Neyyattinkara സംഭവത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. അച്ഛനെ മകൻ സമാധിയിരുത്തിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണമാണ് പോലീസ് നടത്താൻ പോകുന്നത്. മൃതദേഹം പുറത്തെടുത്തുള്ള പരിശോധന ഇന്നുണ്ടായേക്കില്ല.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അമൽ, കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ അവിടെയുള്ള ആളുകൾ, പരിസരവാസികൾ, അവിടെയുള്ള പഞ്ചായത്ത് ആളുകളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു ആവശ്യം Gopan Swami തന്നെ ആളുകളോട് പറഞ്ഞിരുന്നു. താൻ മരിച്ചതിന് ശേഷം തന്നെ സമാധിയാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് കല്ലറയൊക്കെ നേരത്തെ തന്നെ രൂപീകരിച്ച് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ജീവനോടെയാണോ കുഴിച്ചിട്ടത് എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ. ഇത് മൃതദേഹം പുറത്തെടുത്തുള്ള പരിശോധനയിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. അത് ഇന്നുണ്ടാകുമോ?
ആര്യ, അങ്ങേയറ്റം ദുരൂഹതയുള്ള ഒരു കേസായി ഇതിപ്പോഴും തുടരുകയാണ്. 9-ാം തീയതിയാണ് ഈ Gopan Swami മരിച്ചു എന്നുള്ള ആ വിവരം മക്കൾ പറയുന്നത്. പക്ഷേ അത് പുറം ലോകം അറിയുന്നത് അത് രണ്ട് മക്കളും അതോടൊപ്പം തന്നെ ഒരു മരുമകളും ഭാര്യയും മാത്രമാണ് ഈ വിവരം അറിഞ്ഞത്. അതിനുശേഷം പിന്നീട് ഈ വിവരം പുറം ലോകം അറിയുന്നത് ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഈ മക്കൾ തന്നെ ഒരു പോസ്റ്റർ പതിപ്പിച്ചു. Gopan Swami സമാധിയായി എന്നുള്ളതായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്, ചിത്രവും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആളുകൾ ഇത് അറിയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന എൻ്റെ സമീപത്തായുള്ള ഈ ഒരു കോൺക്രീറ്റ് പാളിയുണ്ട്. ഇതിനുള്ളിൽ Gopan Swami വന്ന് സ്വയം ഇരുന്നു, അതിനുശേഷം സമാധിയായി എന്നുള്ളതാണ് മകൻ പറയുന്നത്. അങ്ങനെ ആത്മാവ് കൈലാസത്തിലേക്ക് പോകുന്നത് താൻ കണ്ടു എന്നുള്ളതൊക്കെയാണ് ഈ മകൻ പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ മുകളിൽ കാണുന്ന ഒരു കോൺക്രീറ്റ് പാളിയുണ്ട്, അത് വെച്ച് ഇത് അടയ്ക്കുകയും ചെയ്തു. സമീപത്ത് കോൺക്രീറ്റ് കൊണ്ട് അത് മുഴുവൻ പൂർണ്ണമായും അടച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഉള്ളിൽ സുഗന്ധദ്രവ്യങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട് മൃതദേഹം അതിനുള്ളിൽ വെച്ചതിന് ശേഷം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ വിളക്കൊക്കെ കത്തിച്ച് അവിടെ പൂക്കളൊക്കെ ഇട്ടിരിക്കുന്നത് കാണാം. പോലീസ് എന്തായാലും ഈ സ്ഥലത്ത് ഈ ക്രൈം സീൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇപ്പോൾ റിബൺ വലിച്ചു കെട്ടി അതിങ്ങനെ അവിടേക്ക് കടക്കുന്നത്, ആളുകൾ കടക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. എന്തായാലും തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന Gopan സ്വാമിയുടെ വീട്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ദൂരത്തിൽ മാത്രമാണ് ആ വീടിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഒരു ക്ഷേത്രവുമുണ്ട്. ആ വീട്ടിൽ നിന്നും വൈകുന്നേരം ആരോഗ്യ പ്രശ്നങ്ങളുമായി വിശ്രമത്തിലായിരുന്നു. ഏകദേശം 6 മാസങ്ങൾക്ക് മുൻപ് സജീവമായി ഇത് ഇവിടെ ഉണ്ടായിരുന്നു. അതിന് അങ്ങനെ പറയുന്നു. അതോടൊപ്പം തന്നെ 3 മാസത്തിനിടയ്ക്ക് കണ്ട ആളുകളുണ്ട്. അങ്ങനെയൊക്കെയാണ്. അത് അല്ലാതെ ഈ സമീപ ദിവസങ്ങളിലൊന്നും ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട ആളുകളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്.
ഈ 9-ാം തീയതിയാണ് മരിച്ചത്.
ആ വീട്ടിൽ നിന്നും
ഈ മരണാനന്തര ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഈ രണ്ട് ആൺമക്കളും ഭാര്യയും മരുമകളും അല്ലാതെ മറ്റാരെങ്കിലും പങ്കെടുത്തിരുന്നോ? നാട്ടുകാരൊക്കെ അറിഞ്ഞിരുന്നോ?
ഇല്ല, ആരും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആരെയും അറിയിക്കരുത് എന്നുള്ള കാര്യം Gopan Swami പറഞ്ഞിരുന്നു എന്നുള്ളതാണ് മക്കൾ പറയുന്നത്. അങ്ങനെ ആരും അറിയാതെ വേണം സമാധി എന്ന് പറയുന്ന ചടങ്ങുണ്ടാകാൻ. അതിനാൽ തന്നെ ഈ പറയുന്ന ഈ മരണാനന്തര ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് സംസ്കാരവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുറംലോകം അറിയാവൂ എന്നൊരു കാര്യം അച്ഛൻ തങ്ങളോട് പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഈ മക്കൾ രണ്ടുപേരും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഭാര്യയും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ആ കാണുന്ന വീട്ടിൽ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രമാണ് ഈ പറയുന്ന ഈ സമാധി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളത്. അവിടെ ഈ പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളികയെല്ലാം കഴിച്ചതിന് ശേഷം ഭക്ഷണവും കഴിച്ച് ഇവിടേക്ക് വന്ന് ഇരുന്നു. തനിക്ക് സമാധിയാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടേക്ക് വന്ന് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ആത്മാവ് തലയിലൂടെ മുകളിലേക്ക് പോകുന്നത് താൻ കണ്ടു എന്നുള്ളതാണ് ഈ മകൻ പറഞ്ഞു വെക്കുന്നത്. മകനും പൂജാരിയാണ് എന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. തൊട്ടടുത്തായി ഒരു ക്ഷേത്രമുണ്ട്. അത് ഈ Gopan Swami തന്നെ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ്. അവിടെയായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം പൂജ ചെയ്ത് വന്നിരുന്നത്. പക്ഷേ സമീപ നാളുകളിൽ ആ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ ഈ നാട്ടുകാർ പറയുന്നുണ്ട്. അവിടെ പൂജയും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്.
അമൽ, ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി ചുമട്ടുതൊഴിലാളിയാണ്. അദ്ദേഹം എന്നോ മുതലാണ് ഈ വീട്ടിലേക്ക് ഒതുങ്ങുന്നതും അവശനിലയിലേക്ക് പോകുന്നതും. നാട്ടുകാരുമായി ആശയവിനിമയം ഉണ്ടായിരുന്ന വ്യക്തിയാണോ? നാട്ടുകാരുമായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞോ? പിന്നീട് എന്തെങ്കിലും മന്ത്രവാദം ഈ മകനോ മറ്റുള്ളവരോ ഇദ്ദേഹത്തിന്റെ ഈ സമാധിയുമായി ബന്ധപ്പെട്ട്, കാരണം വിചിത്രമായ വാദങ്ങളാണ് മകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും മന്ത്രവാദങ്ങൾ പ്രത്യേകമായി നടന്നിരുന്നോ? പിന്നീട് കുടുംബത്തിൽ മറ്റാരെങ്കിലും സമാനമായ രീതിയിൽ ഇത്തരം അവസ്ഥകളിലേക്കൊക്കെ പോയിട്ടുണ്ടോ? കാരണം ഇന്നലെ ഒരു സംശയം അവിടുത്തെ ഒരു നാട്ടുകാരൻ പറഞ്ഞിരുന്നു. അത് കേന്ദ്രീകരിച്ചൊക്കെയുള്ള അന്വേഷണങ്ങളിലേക്ക് പോലീസ് പോകുമോ? പോലീസിന്റെ മുന്നിലുള്ള രൂപരേഖ എന്താണ് ഈ വിഷയത്തിൽ?
പ്രജീഷ്, അതായത് രണ്ട് സംശയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന്, ഈ ഗോപൻ എന്ന് പറയുന്ന ആൾക്ക് നടന്നു വന്ന് ഇവിടെ ഇരിക്കാൻ പരുവത്തിനുള്ള ആരോഗ്യസ്ഥിതിയിലായിരുന്നോ എന്നുള്ളതാണ്. അങ്ങനെ നടന്നു വന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ, ജീവനോടെയാണ് ഇവിടേക്ക് നടന്നു വന്നിരുന്നിട്ടുണ്ട് ഉള്ളത് എങ്കിൽ ഈ ജീവൻ പോകുന്നതൊക്കെ, ആത്മാവ് മുകളിലേക്ക് പോകുന്നതൊക്കെ കണ്ടു എന്ന് പറയുന്നു. അതിനുശേഷം ഈ സ്ലാബിട്ട് മൂടുന്നു. അങ്ങനെയുള്ള സമയത്ത് ജീവൻ ഉണ്ടായിരുന്നു. ജീവനുള്ള ഒരാളെയാണോ ഇത്തരത്തിൽ ഇങ്ങനെ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് മൂടിയത് എന്നൊരു സംശയം നിലനിൽക്കുന്നു. അല്ലാതെ മറ്റൊരു സംശയം, ഇവർ ഈ പറയുന്നത് ഒരു കുറച്ച് അധികം കടത്തി പറയുന്നതാണോ, വീട്ടിൽ കിടന്ന് തന്നെ മരണമുണ്ടായതിനു ശേഷം ഇവിടെ സംസ്കരിച്ചതാണോ എന്നൊരു സംശയം കൂടി പോലീസിന് ഇപ്പോൾ ഉണ്ട്. ആ സംശയത്തിലൂന്നിയുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 11 മണിക്ക് മരണമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത് 9-ാം തീയതി. അങ്ങനെയെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ടെങ്കിൽ ആ സമയമടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരും. ഈ കാണുന്ന പീഠം എന്ന് പറയുന്നത് ഈ Gopan Swami നിർമ്മിച്ചിട്ട ഒരു പീഠം തന്നെയാണ്. തനിക്ക് മരിക്കുമ്പോൾ ഇവിടെ തന്നെ സമാധിയാക്കണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ നിർമ്മിച്ച ഒരു പീഠമാണെന്നാണ് ഈ മക്കൾ അവകാശപ്പെടുന്നത്. അതിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഈ നമുക്ക് ദൃശ്യങ്ങളിൽ ആ കാര്യം കാണാം എന്ന് തോന്നുന്നു. അതായത് ഈ പീഠത്തിന് രണ്ട് നിറത്തിലുള്ള ഇത് നേരത്തെ പണിതിട്ടിരുന്ന ഒരു ഭാഗം, അത് അവിടെ പായലൊക്കെ പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം, ചെളിയൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാം. അതിന് തൊട്ടിപ്പുറയായി പുതുതായി ഈ മരണം നടന്നതിന് ശേഷം പുതിയതായി കോൺക്രീറ്റ് ഉപയോഗിച്ച് അത് മൂടാൻ വേണ്ടി ഉപയോഗിച്ച കോൺക്രീറ്റും കാണാം. അതിന് രണ്ടിനെയും കാലപ്പഴക്കം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകുന്നതാണ്. അതിനുശേഷം ഇവിടെ ഒരു സ്ലാബ് പണിതിട്ടിരുന്നു. ആ സ്ലാബ് എടുത്താണ് ഇത് മൂടുകയും ചെയ്തിരിക്കുന്നത്.
നമ്മളിനി അധികം സമയം കൊടുക്കാതെ തന്നെ മൃതദേഹം പുറത്തെടുക്കുക എന്നുള്ളതാണ്.
മാത്രമല്ല, ഇന്നലെ നമ്മൾ
അതിന് ADM-ന്റെ ജില്ലാ കളക്ടറുടെയൊക്കെ തന്നെ അനുമതി വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയൊക്കെയുള്ള അനുമതി വാങ്ങാൻ പോലീസിനായിട്ടുണ്ടോ?
പോലീസ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉടൻ തന്നെ കളക്ടർക്ക് സമർപ്പിക്കും. ഇന്നിപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അവധി ദിവസമാണ്. അതിനാൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകില്ല. ഇന്ന് നടപടി ഉണ്ടാകാനുള്ള ഒരുവിധ സാധ്യതയും കാണുന്നില്ല. നാളെ ഇത് തുറന്നുള്ള പരിശോധന ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.